മാവൂരിൽ പുതുതായി ആരംഭിക്കുന്ന കെ സ്റ്റോർ ഡിസംബർ 19-ആം തീയതി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക് കേരള ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യവകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാനത്തെ റേഷൻ കടകളുടെ വൈവിധ്യവൽക്കരണം ഉൾപ്പെടെ നിരവധി ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കുന്ന സമഗ്ര മാറ്റത്തിന്റെ പാതയിലാണ് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പെന്നും ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെയുള്ള ചില റേഷൻ സാധനങ്ങൾ മാത്രം നൽകി വരുന്ന പൊതുവിതരണ സംവിധാനത്തെ കൂടുതൽ ജനസൗഹൃദ സേവനങ്ങൾ നൽകാൻ ഉതകും വിധം മാറ്റിയെടുക്കാൻ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കെ സ്റ്റോർ എന്നും ഭാരവാഹികൾ അവകാശപ്പെട്ടു.
കെ സ്റ്റോർ, ഈ കെ സ്റ്റോർ സംബന്ധിച്ചിടത്തോളം ഇത് പറയുമ്പോൾ MSME ഉൽപ്പന്നങ്ങൾ, കേരളത്തിലെ കുടുംബശ്രീ, അതേമാതിരി വനിതാ കൂട്ടായ്മകൾ ഒക്കെ ഉണ്ടാക്കുന്ന യഥാർത്ഥ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുക, അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു ഉദ്ദേശം. ഏറ്റവും വില കുറഞ്ഞ് റേഷൻ എല്ലാ സാധനങ്ങളും, നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ, ചോട്ടാ ഗ്യാസ്, അതേമാതിരി ബാങ്കിങ് സൗകര്യം അതും ഇതിനകത്തുണ്ട്, അതേമാതിരി കോമൺ സർവീസ് എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് സാധാരണ ജനങ്ങളെ ആ ഒരു പ്രദേശത്ത് 600-ഓ 700-ഓ 800-ഓ 900-ഓ കുടുംബങ്ങളുള്ള ആ റേഷൻ ഷാപ്പിന്റെ പരിധി, കേരളത്തിന്റെ സ്ഥിതി എന്ന് വെച്ചാൽ ഓരോ 1.5 കിലോമീറ്ററിനും റേഷൻ കടകളുണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് ഉടമകൾ കാർഡുകളുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അവർക്ക് വേണ്ട സൗകര്യം റേഷൻ കടയിലൂടെ ചെയ്തു കൊടുക്കുക, ഇതാണ്. അതോടൊരു അനുബന്ധിച്ച് ഇന്ന് റേഷൻ മേഖല വളരെയധികം സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. അതിന് അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം കൂടി ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഗവൺമെൻറ് ഇങ്ങനെ ഒരു പരിപാടി, കെ സ്റ്റോർ എന്ന പരിപാടി, എല്ലാം ഉണ്ട് നമ്മുടെ തൊട്ടടുത്ത് എന്ന പരിപാടിയുമായിട്ടാണ് അവർ പോകുന്നത്, ഗവൺമെൻറ് തുടങ്ങിയത്.
ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൂടുതൽ സേവനങ്ങൾ ഒരുക്കിയും ഘട്ടം ഘട്ടമായി മാറ്റാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സപ്ലൈകോ, മിൽമ എന്നിവയുടെ ഉൽപ്പന്നങ്ങൾ, ബാങ്കിംഗ് ഓൺലൈൻ സേവനങ്ങൾ, 5 കിലോഗ്രാം ഗ്യാസ് എന്നിവ കെ സ്റ്റോറിൽ നിന്ന് ലഭിക്കും. കോഴിക്കോട് ജില്ലയിലെ മാവൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ തെങ്ങിൽക്കടവിൽ പ്രവർത്തിക്കുന്ന റേഷൻ കടയാണ് കെ സ്റ്റോറായി ഉയർത്തുന്നത്. സ്വാഗത സംഘം chairman Puthukkudi Suresh, convener K Divakaran, M Dharmajan, T Muhammad Ali, Sreeja Attancheri തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CALICUT NEWS, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ബ്രാൻഡഡ് ഐറ്റംസിന് 10% മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ 490 രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും 190 രൂപ മുതലാണ് വില വരുന്നത്. 390 രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും 149 രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. 99 രൂപ മുതലാണ് വില വരുന്നത്. 490 രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിങ് ഷർട്ടുകൾ ഇപ്പോൾ വെറും 199 രൂപ മുതൽ ലഭ്യമാണ്. 390 രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും 100 രൂപ മുതൽ ലഭ്യമാണ്. 399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്.
299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.